നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇതൊന്ന് കേൾക്കണേ. യെസ്, എന്തു തോന്നുന്നു? ഇതാണ് ആ നിമിഷം, ഇതാണ് ആ നിമിഷം. മാഞ്ചസ്റ്ററില് പരിക്കേറ്റ Rishabh Pant മുടന്തിക്കൊണ്ട് ടീം ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ വീണ്ടും ഇറങ്ങി വരുന്ന സമയത്ത് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ തിങ്ങി നിറഞ്ഞ ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി ആവേശത്താൽ കൈയടിക്കുകയാണ്. ഇതാണ് ധീരത, ധീരത. Rishabh Pant എന്ന പേരിന്റെ പര്യായം ധീരത. അതാണ് നമ്മൾ കാണുന്നത്. പരിക്കേറ്റിട്ടും തൻ്റെ ടീമിനോടുള്ള കമ്മിറ്റ്മെന്റ് ആണ് Rishabh Pant അവിടെ കാണിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. ഓ, ഇത്രയും ബ്രേവറി ആയിട്ടുള്ള ബ്രേവ് ആയിട്ടുള്ള ഒരു പ്ലെയർ, അത് ഇന്ത്യൻ ടീമിന്റെ സൗഭാഗ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും പരിക്ക് പറ്റി ഇന്നലെ കളിക്കളം വിട്ട Rishabh Pant ഇന്ന് ബാറ്റ് ചെയ്യാൻ അവൈലബിൾ ആണ് എന്ന് ഇന്ത്യൻ ടീം സ്ഥിരീകരിച്ചപ്പോൾ മഞ്ജരേക്കറെ പോലുള്ളവർ അതിനെക്കുറിച്ച് പറയുന്നത് ഇത് ടീം മാനേജ്മെന്റിൽ നിന്നുള്ള പ്രഷർ കൊണ്ടല്ല, മറിച്ച് പന്ത് വോളണ്ടറിലി തീരുമാനിച്ചതാണ്, ബാറ്റ് ചെയ്യാൻ ഞാൻ ഉണ്ടാകും, ഞാൻ അവൈലബിൾ ആയിരിക്കും. എന്തായാലും വല്ലാത്ത ഒരു മനോധൈര്യമുള്ള പ്ലെയറാണ് Rishabh Pant. അദ്ദേഹം ഇന്നത്തെ ദിവസം എക്കാലത്തും ഓർമ്മിക്കാനുള്ള കുറച്ച് നിമിഷങ്ങളാണ് നമുക്ക് സമ്മാനിച്ചത്. ബ്രേവറി, ബ്രേവറി എന്താണെന്ന് അദ്ദേഹം കാണിച്ചു തന്നിരിക്കുന്നു. എന്തായാലും Rishabh Pant അർദ്ധ സെഞ്ചുറി നേടിയിട്ടാണ് മടങ്ങിയത്. പന്ത് എഴുപത്തഞ്ച് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം അൻപത്തിനാല് റൺസ് കുറിച്ചു. ഏതായാലും ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് മുന്നൂറ്റി അൻപത്തിയെട്ട് റൺസിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ജഡേജ ഇരുപത് റൺസുമായിട്ട് മടങ്ങിപ്പോയി. Washington Sundar തൊണ്ണൂറ് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ്, ഷാർദുൽ താക്കൂർ എൺപത്തെട്ട് പന്തിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് മികച്ച കോൺട്രിബ്യൂഷൻസ് അവർ നൽകിയിട്ടുണ്ടായിരുന്നു. അൻഷുൽ കംബോജ് ഡക്കായി, Bhumrah നാല്, Siraj അഞ്ച്. എന്തായാലും മനോഹരമായിട്ട് ആ ധൈര്യം എടുത്തു പറയണം. അങ്ങനെയുള്ളൊരു ഇന്നിങ്സ് Rishabh Pant കളിച്ചു. ഒടുവിൽ സുന്ദരമായിട്ടുള്ളൊരു പന്തിലാണ് Jofra Archer അദ്ദേഹത്തെ ബൗൾഡാക്കുന്ന, ഓഫ് സ്റ്റമ്പ് ഇങ്ങനെ കാട്ട്വീൽ ചെയ്തു, ഇങ്ങനെ കുത്തി നിൽക്കുന്ന ഒരു കാഴ്ച. അവിടെ ഋഷഭ് പന്തിൻ്റെ ഇന്നിങ്സ് അവസാനിച്ചു. പക്ഷെ എല്ലാവരും അദ്ദേഹത്തെ കൈയടിച്ചുകൊണ്ട് തന്നെയാണ് എതിരേറ്റത്. ഋഷഭ് പന്തിൻ്റെ സംഭാവന നമ്മൾ പറഞ്ഞു. എഴുപത്തഞ്ച് പന്തിൽ നേരിട്ട് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം അൻപത്തിനാല് റൺസ്. ഇന്ത്യൻ ഇന്നിങ്സിൽ ഇന്നലെ Yashasvi Jaiswal അൻപത്തെട്ട് റൺസ് അടിച്ചിരുന്നു. കെ എൽ രാഹുൽ നാൽപ്പത്തി ആറ് റൺസ്, സായി സുദർശൻ അറുപത്തിയൊന്ന് റൺസ്, ക്യാപ്റ്റൻ Shubman Gill പന്ത്രണ്ട് റൺസ് മാത്രമാണ് എടുത്തിരുന്നത്. ഏതായാലും ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ മുന്നൂറ്റി അൻപത്തി എട്ട് റൺസ്. ഈ കണ്ടീഷനിൽ ഇതൊരു മോശം റൺസ് അല്ല, അത്യാവശ്യം മികച്ച ഒരു സ്കോർ തന്നെ നമ്മുടെ കുട്ടികൾ നേടിയിട്ടുണ്ട്. Jofra Archer മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ Ben Stokes ആണ് England ഇന്റെ ഹീറോ ആയത്. ബൗളിംഗിൽ അദ്ദേഹം ഇരുപത്തിനാല് ഓവറുകളിൽ എഴുപത്തിരണ്ട് റൺസിൽ അഞ്ച് വിക്കറ്റ് എടുത്തു.
ലിയാം ഡോസണും ക്രിസ് വോക്സും ഓരോ വിക്കറ്റും നേടി. എന്തായാലും England ഇന്റെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.